കുടമാറ്റം, വെടിക്കെട്ട്, തെക്കോട്ടിറക്കം, പിന്നെ ചമയ പ്രദർശനം, എക്സിബിഷൻ, അങ്ങനെ നമ്മളെല്ലാവരും അറിയുന്ന ചില ചടങ്ങുകളുണ്ട് തൃശ്ശൂർ പൂരത്തിന്. എന്നാൽ നമ്മൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് തൃശ്ശൂർ പൂരത്തിന്. അതിനെക്കുറിച്ചൊക്കെ ഇന്ന് നമുക്ക് കേൾക്കാം Club F M one zero four point എയ്റ്റിൽ. നമ്മളോടൊപ്പം ഒരു പൂരപ്രേമിയാണ്, ഒരു സംഘാടകനാണ് ശ്രീ Vinod Kandemkavil. അദ്ദേഹം തൃശ്ശൂർ പൂരത്തിനെക്കുറിച്ച് അല്ലെങ്കിൽ കേരളത്തിലെ പൂരചരിത്രങ്ങളെക്കുറിച്ച് ഒരു മനോഹരമായിട്ടുള്ള പുസ്തകവും എഴുതിയിട്ടുണ്ട്. കൂടുതൽ വിശേഷങ്ങൾ കേൾക്കാം Club F M one zero four point എയ്റ്റിലൂടെ. അപ്പോൾ വിനോദേട്ടാ, welcome to Club F M.
Yes, നമസ്തേ.
അങ്ങനെ വീണ്ടും ഒരു പൂരക്കാലം കൂടി വരവായി.
ശരിയാണ്, വീണ്ടും പൂരം തുടങ്ങിക്കഴിഞ്ഞു.
ഇപ്പം നമുക്ക് ഓരോ വർഷം ചെല്ലുന്തോറും പൂരത്തിന് വരുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
ഇപ്പം എല്ലാ മേളകളിലും പ്രത്യേകിച്ച് കൗമാരക്കാർ അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെ എണ്ണമാണ് കൂടുതലെന്നും കേൾക്കുന്നുണ്ട്.
അതെ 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 അതെ
അപ്പം ഇതിലേക്ക് നമ്മുടെ പൂരത്തിലേക്ക് ഇവരെ ആകർഷിക്കാനുള്ള ഒരു ഘടകം തീർച്ചയായിട്ടും നമ്മുടെ ചടങ്ങുകളും കുടമാറ്റവും ആനകളൊക്കെ തന്നെ ആയിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും പൂരത്തിലെണ്ണ മേളമായാലും പഞ്ചവാദ്യമായാലും സാധാരണക്കാരായ ആളുകൾക്ക് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന ഒരു കലാരൂപമാണ് മേളവും പഞ്ചവാദ്യമൊക്കെ. മറ്റ് കലകളൊക്കെ കഥകളിയിലേക്കോ അല്ലെങ്കിൽ മറ്റ് കലകളിലേക്കോ ഒക്കെ പോകുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള, എന്താ പറയുക, സാധാരണ ഏറ്റവും നോമിനൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. മേളവും പഞ്ചവാദ്യവും എന്നും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല. ചെറിയ കുട്ടികൾ മുതൽ എല്ലാവർക്കും അതിന് താളം വളരെ ലളിതമാണ്. ഏറ്റവും ലളിതമായ താള പദ്ധതിയാണ് കേരളത്തിലെ മേളവും പഞ്ചവാദ്യമൊക്കെ. അത് മനസ്സിലാക്കി അതിനോടൊപ്പം പൂരക്ക പൂരത്തിലേക്ക് ലയിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ പൂരം എല്ലാവരും ഇഷ്ടപ്പെടും.
നമുക്ക് ആകെ എനിക്ക് തോന്നുന്നു വില്ലൻ എന്ന് പറയുന്ന ക്ലൈമറ്റ് മാത്രമാണ് എപ്പോഴും പേടി, അല്ലേ?
അതെ, അതിപ്പോൾ മേടമാസല്ലേ, അത് നമ്മുടെ മൊത്തത്തിലുള്ള ക്ലൈമറ്റ് മൊത്തത്തിൽ പഴയ കാലത്തിൽ നിന്നും വലിയ മാറ്റം വന്നിട്ടുണ്ടല്ലോ, ചൂട് കൂടിയതൊക്കെ.
അതെ. ഇത്തവണ നമുക്ക് ആനകളെ കിട്ടാനൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് കേട്ടു.
ഉവ്വ്, അത് കേരളത്തിൽ രണ്ടായിരത്തി രണ്ടിനൊക്കെ ശേഷം അല്ലെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം തീരെ ബീഹാറിൽ നിന്നോ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നോ ഒന്നും ആനകൾ കേരളത്തിലേക്ക് വന്നിട്ടില്ല. ആ ആനകൾ വരാതിരിക്കുകയും ഏകദേശം പത്ത് പന്ത്രണ്ട് കൊല്ലക്കാലം ഉള്ള ആനകളൊക്കെ ചെരിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആന ആന മരിക്കുക എന്നുള്ളതിൻ്റെ ഭാഷയാണ് ആന ചെരിയുക എന്നുള്ളത്. ആന ചെരിഞ്ഞു, മനുഷ്യൻ മരിച്ചു, അതുപോലെ മറ്റു ചിലത് ചത്തു എന്നൊക്കെ പറയുന്ന പോലെ ആന ചെരിയുക എന്നാ പറയുക. ആന ചെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രായാധിക്യം മൂലവും മറ്റു പല ഈ ചൂടിൻ്റെയും കാലാവസ്ഥാ വ്യതിയാനവും അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളും കാരണം ചെരിഞ്ഞുകൊണ്ടിരിക്കുക. ആയിരം ആനകളുണ്ടായിരുന്നത് ഇപ്പം മുന്നൂറ്റി ചില്ലാനം നാട്ടാനകളെ കേരളത്തിലുള്ളൂ. അതിൽ തന്നെ ഒരേ സമയം എഴുന്നള്ളിക്കാൻ നൂറിൽ താഴെ ആനകൾ അല്ലെങ്കിൽ നൂറ് നൂറ്റമ്പത് ആനകളേ ഉള്ളൂ. തൃശ്ശൂർ പൂരത്തിന് ഏകദേശം നൂറിൽ കൂടുതൽ ആനകൾ രണ്ട് വിഭാഗത്തിനുമായിട്ട് വേണം. അതുകൊണ്ട് ആനകളുടെ വലിയ ക്ഷാമുണ്ട്.
കുറച്ച് വർഷങ്ങളായിട്ട് നമുക്ക് പൂരം അടുക്കുമ്പോൾ ഒരു ആധിയാണ്, പലതരം വിവാദങ്ങൾ അല്ലെങ്കിൽ പലതരം കൺഫ്യൂഷൻസ് ഒക്കെ വരുന്നുണ്ട്. ഇത്തവണ എങ്ങനെയാണ്?
ഇത്തവണ കൺഫ്യൂഷനൊക്കെ നേരത്തെ തീർന്നു. കഴിഞ്ഞ വർഷം പൂരം കഴിഞ്ഞപ്പോൾ വിവാദങ്ങൾ തീർന്നിരുന്നില്ല. അതിങ്ങനെ കത്തിക്കേറി കത്തിക്കേറി നിന്ന് ഈ വർഷം ഒക്ടോബർ മാസത്തോടു കൂടിയിട്ട് കേന്ദ്ര പെസോ നിയമം വേറൊരു തരത്തിലുള്ളൊരു നിയമം വന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കഴിഞ്ഞ പാറമേക്കാവ് തിരുവമ്പാടി വേലകളുടെ ഭാഗമായി ഈ മാഗസിൻ എന്ന് പറയുന്നത് പൂരത്തിൻ്റെ വെടിക്കോപ്പുകൾ, വെടിക്കെട്ട് കോപ്പുകൾ സൂക്ഷിക്കുന്ന സ്ഥലം എന്നുള്ളതാണ്. വെടിക്കെട്ട് കോപ്പുകൾ മാഗസിനിൽ സൂക്ഷിച്ചാൽ തൃശ്ശൂരിൽ ഇപ്പോഴത്തെ നിയമപ്രകാരം വെടിക്കെട്ട് പൊട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ വെടിക്കെട്ട് പുരയ വെടിക്കെട്ട് കത്തിക്കുന്നതിന് മുമ്പ് ഒഴിവാക്കാനും അത് അതിൻ്റെ കുറേ നിയമ സാധ്യതകളൊക്കെ മനസ്സിലാക്കി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, സംസ്ഥാന സർക്കാർ അതിനുവേണ്ടി ഐ ജിനെയും അതുപോലെ തന്നെയുള്ള ആളുകളെയും നിയമോപദേശം തേടുകയൊക്കെ ചെയ്തപ്പോൾ വെടിക്കെട്ടിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ നേരത്തെ തന്നെ തീർന്നു. ഈ വർഷം കൂടുതൽ ആളുകളെ റൗണ്ടിൽ നിർത്തി വെടിക്കെട്ട് കാണിക്കാമെന്ന് സർക്കാരും ഭരണകൂടമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ആനയെഴുന്നള്ളിപ്പിൻ്റെയും പ്രതിസന്ധികളൊന്നും ഈ വർഷം കാര്യമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആനകളെ കിട്ടാനുള്ള എണ്ണം കുറവാണ്. അതിന് കേന്ദ്ര സർക്കാർ നമ്മുടെ കൊല്ലത്തിൻ്റെ എം പി ആയ ശ്രീ എൻ കെ പ്രേമചന്ദ്രനാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സ്വകാര്യ ബില്ല് അവതരിപ്പിച്ച് കേരളത്തിലേക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആനകളെ കൊണ്ടുവരാമെന്ന നിയമം ലോക്സഭയിലും രാജ്യസഭയിലും പാസ്സായി ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ഒപ്പിട്ട് അതിൻ്റെ ചട്ടമൊക്കെ ആയി വരികയാണ്. അപ്പോൾ അടുത്ത പൂരമൊക്കെ ആകുമ്പോഴേക്കും എന്തായാലും കേരളത്തിലേക്ക് നാട്ടാനകൾ നിരവധി എത്തും. പൂരം കൂടുതൽ സുഗമമാവുമെന്നാണ് ഒരു പൂരത്തെ ഇഷ്ടപ്പെടുന്ന ആളെന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
സ്റ്റേ ട്യൂൺ. നമ്മളോടൊപ്പം ഇന്ന് പൂരവിശേഷങ്ങളുമായി കൂടെയുള്ളത് ശ്രീ Vinod Kandemkavil. Club F M one zero four point എയ്റ്റിലത് Achu എന്ന ക്ലോസ് കൂട്ടുകാരിയാണ്. നമ്മളോടൊപ്പം ഒരു പൂരപ്രേമിയാണുള്ളത് ശ്രീ വിനോദ് കണ്ടങ്കാവിൽ. വിനോദേട്ടാ, ഇത്തവണ അപ്പോ വെടിക്കെട്ടൊക്കെ എങ്ങനെയാണ്?
അതായത് പൂരം, അതായത് വെടിക്കെട്ടിൻ്റെ അവിടുന്ന് ഇത്ര മീറ്റർ നീങ്ങിയാണ് ആളുകൾക്ക് നിൽക്കാൻ പറ്റുക. അപ്പോൾ ആ മീറ്റർ അളവ് ഈ മാഗസിനും വെടിക്കെട്ടും തമ്മിലുള്ള അളവ് കുറഞ്ഞു. അത് വേണ്ട, മാഗസിൻ ഇല്ലാതാവുമ്പോൾ വെടിക്കെട്ട് മാഗസിനും വെടിക്കെട്ടും തമ്മിലുള്ള അകലം വരുന്നില്ല. അപ്പോൾ വടക്കുന്നാഥനോട് കൂടുതൽ ആ മതിലിൻ്റെ ഇപ്പുറത്തേക്ക് ഇത്തിരി അങ്ങോട്ട് നീക്കുമ്പോൾ കുറേ ആളുകളെ റൗണ്ടിൽ തന്നെ ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇത്തവണ അപ്പോ ഒരു കൈപ്പുസ്തകം ഉണ്ടെന്ന് പറയണ കേട്ടല്ലോ.
അത് പൂരപ്രേമി സംഘമാണ് ഇറക്കിയിട്ടുള്ളത്.
ആ,
പൂരപ്രേമി സംഘം ഈ പൂരത്തോടനുബന്ധിച്ച് പൂരത്തിൽ പങ്കെടുക്കുന്ന പത്ത് ഘടകക്ഷേത്രങ്ങളുണ്ട്. പാറമേക്കാവിൻ്റെ ഇലഞ്ഞിത്തറ മേളവും തിരുവമ്പാടിയുടെ മഠത്തിലെ വരവൊക്കെ കൃത്യമായിട്ട് എപ്പോൾ തുടങ്ങും, എപ്പോൾ അവസാനിക്കും, അല്ലെങ്കിൽ കുടമാറ്റം എപ്പോഴാണ്, ഇതൊക്കെ ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. കണിമംഗലം ശാസ്താവ് ആദ്യം വരുമെന്നത് ഒഴിച്ചാൽ മറ്റ് ഘടകപൂരങ്ങളൊക്കെ എവിടെയാണ് നടക്കുന്നത്, എപ്പോഴാണ് നടക്കുന്നത് എന്ന് സാധാരണക്കാരായിട്ടുള്ള ആ പൂര ആസ്വാദകർക്ക്, പൂരത്തെ ഇഷ്ടപ്പെടുന്നവർക്ക്, സാധാരണക്കാർക്ക് അറിയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് പൂരം എത്ര മണിക്ക് കണിമംഗലം ശാസ്താവ് രാവിലെ അഞ്ചു മണിക്ക് കണിമംഗലത്ത് നിന്ന് പുറപ്പെട്ട് ഇവിടെ കുളശ്ശേരി ക്ഷേത്രത്തിലെത്തി ഇറക്കി എഴുന്നള്ളിച്ച് കുളശ്ശേരിയിൽ നിന്നും നടപ്പാണ്ടി മേളത്തോടെ തെക്കേ ഗോപുരത്തിനവിടെ എത്തി, തെക്കേ ഗോപുരത്തിൽ നിന്നും ഏഴു മണിക്ക് അകത്തേക്ക് കടന്ന് എലിഞ്ഞിത്തറയിൽ പാണ്ടി കുലുമ്പി പുറത്തേക്ക് എട്ടരയ്ക്ക് മേളം കഴിഞ്ഞ് ഒമ്പത് മണിക്ക് കൊളശ്ശേരി ഇറക്കി എഴുന്നള്ളിക്കുന്നു. വൈകിട്ട് കൊളശ്ശേരിയിൽ നിന്നും എഴുന്നള്ളിച്ച് ശ്രീമൂലസ്ഥാനം വരെ പഞ്ചവാദ്യമായി പോയി അവർ തിരികെ പോകുന്നു. ഇതുപോലെ പത്ത് ഘടകക്ഷേത്രങ്ങളുടെയും വിവരണം ഉൾപ്പെടുത്തിയ ഒരു ചെറിയ പോക്കറ്റിൽ കൊണ്ടു നടക്കാവുന്ന ചെറിയൊരു പുസ്തകമാണ് ഇറക്കിയിട്ടുള്ളത്. അത് എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു.
വിനോദേട്ടനൊരു പുസ്തകം ഓൾറെഡി ഇറക്കിയിട്ടുണ്ട് തൃശ്ശൂർ പൂരത്തിനെ കുറിച്ച്.
ഉവ്വ്. ഞാൻ ഇറക്കുക എന്നുള്ളതിലുപരി ഞാൻ എഴുതിയ പുസ്തകം മാതൃഭൂമി ഇറക്കി എന്ന് പറയുന്നതാണ് കൂടുതൽ സന്തോഷം.
ആ
അതായത് പെരുവനം ഗ്രാമത്തിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്നാമത് പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളാണ് കഴിഞ്ഞത്. ലോകത്തിന് മുമ്പിൽ പൂരം എന്നൊരു സംസ്കാരത്തെ തുറന്നു കാണിച്ചത് പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളാണ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മഹത്തായ പെരുവനം ഗ്രാമം, പെരുവനം ഗ്രാമം എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന ഗ്രാമമല്ല, ഇന്നത്തെ ആറ് അസംബ്ലി നിയോജക മണ്ഡലങ്ങൾ പെടുന്ന സ്ഥലമാണ് ഗ്രാമം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വലുപ്പം ആളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഒല്ലൂര്, തൃശ്ശൂര്, ചാലക്കുടി, അതുപോലെ തന്നെ പുതുക്കാട്, നാട്ടിക, മണലൂര്, അങ്ങനെ ആറ് നിയോജക മണ്ഡലങ്ങളിലെ ദേവീദേവന്മാരാണ് ഇന്ന് പെരുവനം ആറാട്ടുപുഴ പൂരത്തിൽ ഒത്തുചേരുന്നത്. അപ്പോൾ പഴയ കാലത്ത് നൂറ്റിയെട്ട് ദേവീദേവന്മാർ നമ്മുടെ നെടുമ്പാശ്ശേരിക്കടുത്തുള്ള മാണിക്യമംഗലം പൂരങ്ങൾ എന്ന് പറയുന്ന ഏഴ് ദേവീക്ഷേത്രങ്ങളിലെ പൂരങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി പറയുമ്പോൾ ഇങ്ങനെയാണ് പറയുക: പൂരം മുമ്പിൽ വേങ്ങൂര്, പിന്നെ മാണിക്യമംഗലം, ചെങ്ങലടാട്ട വണങ്ങോട്, നായത്തോട് എഴിപ്രം, പൂരങ്ങളിൽ പൂരം ഇരിങ്ങോൾ പൂരം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കാലത്ത് ഈ നായത്തോടൊഴികെയുള്ള ഈ ഏഴ് ദേവിമാർ ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുത്തിരുന്നുവെന്നും ടിപ്പു സുൽത്താൻ്റെ കാലത്ത് നെടുങ്കോട്ട യുദ്ധമുണ്ടായപ്പോൾ അവർക്ക് ഇങ്ങോട്ട് വരാനായില്ല എന്നും പിന്നീട് പിന്നീട് മുതൽ അവർ മീനമാസത്തിലെ ഈ പൂരക്കാലത്ത് തന്നെ തിരുനായത്തോട് ശിവനാരായണ ക്ഷേത്രത്തിൽ പൂരമായി ഒത്തുചേർന്നു എന്നു എന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ക്ഷേത്രപ്രവേശന വിളംബരം തിരുവിതാംകൂറിലുണ്ടായപ്പോൾ ഇതിലെ ചെങ്ങൽ ഭഗവതി മാത്രം കൊച്ചി രാജ്യത്തും മറ്റ് ഭഗവതിമാരൊക്കെ തിരുവിതാംകൂർ രാജ്യത്തുമായിരുന്നു. അപ്പോൾ ഈ തിരുവിതാംകൂർ രാജ്യത്ത് ക്ഷേത്രപ്രവേശനം കഴിഞ്ഞതുകൊണ്ട് കൊച്ചി മഹാരാജാവ് ചെങ്ങൽ ഭഗവതിയെ അങ്ങോട്ട് പറഞ്ഞയച്ചില്ല എന്നും അതോടുകൂടി കൂട്ടുപൂരങ്ങൾ ഇല്ലാതായി അതാത് ക്ഷേത്രങ്ങളിലായി പൂരങ്ങൾ എന്നാണ് പറയുന്നത്. ആ പൂരങ്ങളെക്കുറിച്ച് ഈ എട്ട് ക്ഷേത്രങ്ങളിലെ പൂരങ്ങളെക്കുറിച്ച് ആ പുസ്തകത്തിൽ ഇന്ന് നടക്കുന്ന പൂരങ്ങളുടെ വിവര കാര്യങ്ങൾ കൃത്യമായി എഴുതിയിട്ടുണ്ട്. തൃശ്ശൂർ പൂരം ഇതുപോലെ തന്നെ ആറാട്ടുപുഴയിൽ പോയിരുന്ന തൃശ്ശൂർ പൂരം പെരുമഴയുണ്ടായ കാലത്ത് ആറാട്ടുപുഴ സമയത്ത് എത്തിയില്ല എന്നും പിറ്റത്തെ കൊല്ലം ഇവിടെ തൃശ്ശൂർ പൂരം തുടങ്ങി അത് ഏകദേശം ഇരുന്നൂറിൽ പരം വർഷങ്ങളായി എന്നൊക്കെ നമുക്കറിയാം. കൊച്ചി മഹാരാജാവും സാമൂതിരിയും പക്ഷക്കാരുമായുണ്ടായ ചെറിയ പ്രശ്നത്തിൻ്റെ ഭാഗമായാണ് കുട്ടനല്ലൂർ പൂരം മാറിപ്പോയത്. കുട്ടനല്ലൂരുള്ള അഞ്ച് ദേവീ ദേവന്മാരെക്കുറിച്ചും തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കുന്ന പത്ത് ദേവീ ദേവന്മാരെക്കുറിച്ചും ഇന്നത്തെ പെരുവനം ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുക്കുന്ന ഇരുപത്തിനാല് ദേവീദേവന്മാരെക്കുറിച്ചും അവിടെയൊക്കെ നടക്കുന്ന പൂരച്ചടങ്ങുകളും ക്ഷേത്രത്തിൻ്റെ വിവരണവും അടക്കം അമ്പതോളം ക്ഷേത്രങ്ങളിലെ പൂരച്ചടങ്ങുകളാണ് തൃശ്ശൂർ പൂരം മധ്യ കേരളത്തിൻ്റെ പൂരചരിത്രം എന്ന പേരിൽ മാതൃഭൂമി പുറത്തിറക്കിയത്. നൂറ് ദിവസത്തിനുള്ളിൽ ആയിരം കോപ്പി വിറ്റ് തീർന്നു. രണ്ടാമത്തെ എഡീഷനും ഇപ്പോൾ വിറ്റ് തീർന്നിരിക്കുകയാണ്. പൂരം കഴിഞ്ഞാൽ അടുത്ത എഡീഷൻ വരും എന്നാണ് പറയുന്നത്.
അത് കലക്കി. എന്തായാലും കാലങ്ങളായിട്ട് പൂരം കണ്ടുകൊണ്ട് നടക്കുന്ന ഒരു പൂരപ്രേമിയായിട്ടുള്ള വിനോദേട്ടൻ ഇത്തവണ പൂരത്തിന് എന്താണ് കാണുക അല്ലെങ്കിൽ എന്താണ് ശ്രദ്ധിക്കുക, എനിക്കറിയണമെന്ന് വളരെയധികം ആഗ്രഹം തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ഹാർഡ് കോർ പൂരം ഫാനാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്, Shri Vinod Kandemkavil. Club F M one zero four point എയ്റ്റിലത് Achu എന്ന ക്ലോസ് കൂട്ടുകാരിയാണ്. എത്ര കാലമായി വിനോദേട്ടൻ പൂരം കാണാൻ തുടങ്ങിയിട്ട്? ഓരോ വർഷവും പൂരത്തിന് എന്തൊക്കെയാണ് കാണുക എന്നറിയാനൊരാഗ്രഹം. ഇത്തവണ പൂരത്തിന് എന്ത് കാണണം എന്നാണ് മനസ്സിലൊരു ചിന്ത?
ഒരു മനുഷ്യായസ് കൊണ്ട് ഒരു പൂരം കണ്ട് പൂരത്തിൻ്റെ എല്ലാ ചടങ്ങുകളും കണ്ടു തീർക്കാൻ പറ്റില്ല.
ഉം.
അത് എനിക്കും പറ്റില്ല, നിങ്ങൾക്കും പറ്റില്ല, ആർക്കും പറ്റില്ല.
ഉം.
എങ്കിലും ഈ പൂരത്തിൻ്റെ ചടങ്ങുകളെ ഇഷ്ടപ്പെടുന്ന ആൾ എന്നുള്ള നിലയ്ക്ക്, പൂരം ഇഷ്ടപ്പെടുന്ന ആൾ എന്നുള്ള നിലയ്ക്ക് ഓരോ വർഷവും മാറി മാറി ഓരോ ചടങ്ങുകൾ കാണുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഒരു ചെറിയൊരു കഥ പറയാം. പൂരം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കുടമാറ്റവും വെടിക്കെട്ടും എലിഞ്ഞിത്തറ മേളവും ചെറു ഘടകപൂരങ്ങളും അതുപോലെ തന്നെ മഠത്തിൽ വരവ് പഞ്ചവാദ്യമൊക്കെയാണ്. എന്നെ എൻ്റെ അച്ഛൻ ചെറുപ്പത്തിൽ ഓരോന്നും കാണിച്ചു തന്നിട്ടുള്ള ഒരാളാണ്. അച്ഛനാണ് എന്നെ പൂരലോകത്തേക്ക് എത്തിച്ചിട്ടുള്ള ആൾ. അപ്പോൾ അച്ഛൻ പൂരം കാണിക്കാൻ പോകും വരുമ്പോൾ ചില കൊല്ലം ഞങ്ങൾ വീട്ടിൽ നിന്ന് പകലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ്, ഈ വേനൽക്കാലല്ലേ പറമ്പ് നനയ്ക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ പറമ്പ് നനയ്ക്കലൊക്കെ കഴിഞ്ഞ് അഞ്ച് മണി അഞ്ചരയായിട്ടേ പുറപ്പെടുള്ളൂ. അപ്പോൾ കുട്ടികളായിട്ടുള്ള നമ്മളെ സംബന്ധിച്ച് അച്ഛാതെ ഇനിയിപ്പോൾ പോയിട്ട് എന്ത് കാണാനാ, കുടമാറ്റമൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ എന്തിനാ പോണേ, ആ ഇന്ന് വേറെ ചിലത് കാണാം എന്ന് പറഞ്ഞ് പോകുന്നത്. ഇവിടെ വന്ന് തിരുവമ്പാടി ഭഗവതി കുടമാറ്റം കഴിഞ്ഞ്, തിരുവമ്പാടി ഭഗവതി മുകളിലാണ് നിൽക്കുക, നമ്മുടെ തെക്കേ ഗോപുരത്തിനോട് ചേർന്നാണ് നിൽക്കുക. അവർ കുടമാറ്റം കഴിഞ്ഞ് താഴോട്ടിറങ്ങി ഏകദേശം കോർപ്പറേഷൻ ഓഫീസ് വരെ വന്ന് തിരിഞ്ഞ് കേളി, കുഴൽപ്പറ്റ്, കൊമ്പുപറ്റ് എന്നിവയൊക്കെ കഴിഞ്ഞ് പഞ്ചാരി മേളത്തിൻ്റെ അകമ്പടിയോടെ തിരിച്ച് റൗണ്ടിൽ വന്ന് അവർ ആ റൗണ്ടിൻ്റെ ഉള്ളിലൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ഷേത്ര മൈതാനത്തിനുള്ളിലൂടെ കടന്ന് പഴയ നടക്കാവിൻ്റെ അവിടെ എത്തും. പഴയ നടക്കാവിൻ്റെ അവിടെ എത്തുമ്പോൾ അവിടുത്തെ ബ്രാഹ്മണരും ചിറക്കൽ ദേശത്തെ നാട്ടുകാരൊക്കെ ചേർന്ന് ചിറക്കൽ കാണി പൂജ എന്ന് പറഞ്ഞിട്ട് വളരെ പ്രത്യേകതയാർന്ന തമിഴ് സംസ്കാരത്തിൻ്റെ ഒരു രൂപമായിട്ടുള്ള ഒരു ഇത് നമ്മുടെ പൂരത്തിൽ കാണാം. ചിറ കാണി കാണി ചിറക്കൽ കാണി എന്നൊക്കെ പറഞ്ഞ് ഭഗവതിയെ വളരെ കർപ്പൂരമൊക്കെ കത്തിച്ച് അവിടുത്തെ പട്ടന്മാർ സ്ത്രീകൾ ചേലയൊക്കെ ചുറ്റി വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് അവർ ഭഗവതിയെ മഠത്തിലേക്ക് ആനയിക്കുക. ചിറക്കൽ കാണിപൂജ എത്ര പേർക്ക് അറിയുന്നുണ്ടാവും ചിറക്കൽ കാണിപൂജ? അതെ, ആ അപ്പോൾ അത് അച്ഛൻ കാണിച്ചു തന്നിട്ടുള്ളൊരു പൂരാനുഭവമാണ് നമുക്ക്.
ഞാനിത് ആദ്യമായിട്ട് കേൾക്കണ. ഉം.
അതുപോലെ നെയ്തലക്കാവ് ഭഗവതി വന്ന് ആ പഴയ നടക്കാവിലെ കാർത്യായനി ക്ഷേത്രത്തിൽ ഇറക്കി എഴുന്നള്ളിക്കുന്ന ആ ഒരു കാഴ്ച. തൃശ്ശൂർ പൂരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എലിഞ്ഞിത്തറ മേളം. എലിഞ്ഞിത്തറ മേളത്തിന് പാറമേക്കാവ് ഭഗവതി പുറത്തേക്ക് എഴുന്നള്ളണമെങ്കിൽ ചൂരക്കോട്ടുകാവ് ഭഗവതി മുതുവറയിൽ നിന്നും ചൂരക്കോട്ടുകാവിൽ നിന്നും വന്ന് ശ്രീമൂലസ്ഥാനത്ത് വന്ന് പതിനാല് ആനകളുടെ അകമ്പടിയോടുകൂടി മേളം കൊട്ടി വടക്കുന്നാഥനകത്ത് കടന്ന് പ്രദക്ഷിണം വെച്ച് തെക്കേ ഗോപുരമിറങ്ങി പാറമേക്കാവിലെത്തി ഇറക്കി എഴുന്നള്ളിച്ചതിന് ശേഷം മാത്രമാണ് പാറമേക്കാവ് ഭഗവതിക്ക് പണി തുടങ്ങാൻ പറ്റുള്ളൂ. പാറമേക്കാവ് ഭഗവതി ചൂരക്കോട്ടുകാവ് ഭഗവതിയെ ചുമതല ക്ഷേത്രത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചിട്ടാ പൂരത്തിന് പോണേ. ചൂരക്കോട്ടുകാവ് വരാൻ വൈകിയ പാറമേക്കാവ് എഴുന്നള്ളിക്കാൻ വൈകും. അതൊക്കെ നമ്മുടെ പൂരത്തിൻ്റെ നിരവധിയായ ഇതുപോലത്തെ ചടങ്ങുകളുണ്ട്. ഈ ചടങ്ങുകളൊക്കെ കണ്ടു തീർക്കുക. അതിതൊക്കെ കേ പലതും കേട്ടറിവുകൾ മാത്രമായിരിക്കും. അപ്പം നമുക്ക് ഈ വർഷം അത് കാണണം, ഈ വർഷം ഇത് കാണണം. പാറമേക്കാവ് ഭഗവതിയുടെ മുക്കാട്ടുകര മഹാവിഷ്ണു ക്ഷേത്രത്തിലുള്ള ഇറക്കിപ്പൂജയും, അതായത് പൂരം പുറപ്പെട്ട് മൂന്നാമത്തെ ദിവസം രാത്രി തൃശ്ശൂർ തൈക്കാട്ട് മൂസ്, എസ് എൻ എ, അതുപോലെ വേണാട്ട് മന, അതുപോലെ തന്നെ ഇടശ്ശേരി മന, പാറക്കുന്നത്ത് മന എന്ന് തുടങ്ങിയ മനകളിലെ ഇറക്കിപ്പൂജയും കിഴക്കുംപാട്ടുകര ഭാഗത്തെ പറയെടുപ്പിനൊക്കെ ശേഷം, മുക്കാട്ടുകര ദേശത്തെ പറയെടുപ്പിനൊക്കെ ശേഷം പാറമേക്കാവ് ഭഗവതി രാത്രി മുക്കാട്ടുകര സുദർശനമൂർത്തി ക്ഷേത്രം മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് പള്ളിയുറക്കം ഭഗവതിയുടെ. രാവിലെ ആറു മണിക്ക് ഭഗവതി അവിടെ അവിടുത്തെ കുളത്തിൽ ആറാടുകയാണ്. മനോഹരമായ കുളം. ഇന്നത്തെ അതിൻ്റെ സംഘാടകര് അത്രയും മനോഹരമായി പുനർനിർമ്മിച്ച കുളത്തിലാണ് ആറാട്ട്. ഒരു ഭാഗം മുഴുവൻ പാടം. ആ മേടമഞ്ഞ്, മേടമഞ്ഞ് എന്ന് പറഞ്ഞാൽ മഞ്ഞ് ചെറുതായിട്ടുണ്ടാവുള്ളൂ, ഒരു ചെറിയൊരു പുക മാത്രമേ ഉണ്ടാവുള്ളൂ. ആറര ഏഴ് മണി നേരത്ത് ആ ഭഗവതിയുടെ ആറാട്ടും അതിനാ ദേശക്കാരും മുക്കാട്ടുകരയിലുള്ള ദേശക്കാരും പാറമേക്കാവിലെ സംഘാടകരും പാറമേക്കാവിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകളും അതോടൊപ്പം തന്നെ നമ്മളെപ്പോലെ പൂരം ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ അവിടെ വന്ന് നിന്ന് ആ വന്ന് നിന്ന് കൂടിച്ചേരലും അവിടുത്തെ സംസാരവും ഓരോ പൂരവർത്തമാനങ്ങളും ഇതൊക്കെയാണ് പൂരം. അത് കഴിഞ്ഞ് അവിടെ എല്ലാവർക്കും ഒരു പ്രാതലൊക്കെ ചെറിയ രീതിയിൽ കൊടുക്കാറുണ്ട്. ഭഗവതിക്ക് നേദിച്ച പായസം കിട്ടും. ആ പായസത്തിൻ്റെ മധുരം ഒരു പ്രാവശ്യം കഴിച്ചാൽ പിന്നത്തെ കൊല്ലം അവിടെ ചെന്നിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് അവർ അങ്ങനെ കുറ്റുമുക്കിലേക്ക് പോവുക.
ഇപ്പൊ
പൂരം പുറപ്പെട്ട് മൂന്നാമത്തെ ദിവസം പോയി നാലാമത്തെ ദിവസം രാവിലെയാണ് ആറാട്ട് അവിടെ.
എനിക്ക് പുതിയതാട്ടോ ഈ അറിവ്. എന്തായാലും ഇത് ഇതിലൊതുങ്ങുന്നില്ല, ഇനിയും ഇഷ്ടം പോലെ നമ്മൾ കേൾക്കാത്ത അറിയാത്ത മനോഹരങ്ങളായിട്ടുള്ള ചടങ്ങുകളുണ്ട്, അതിനെക്കുറിച്ചൊക്കെ കേൾക്കാം. തൃശ്ശൂർ പൂരം മുഴുവനായിട്ട് കണ്ടവരാരൊക്കെയുണ്ട്? ആരും ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. ദാ നമ്മുടെ കൂടെയുള്ള പൂരപ്രേമിയായിട്ടുള്ള സംഘാടകനായിട്ടുള്ള ശ്രീ Vinod Kandemkavil, അദ്ദേഹം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മൾ തൃശ്ശൂർ പൂരം ഒട്ടും കണ്ടിട്ടില്ല എന്ന്. നമുക്കാർക്കും അറിയാത്ത ചില ചടങ്ങുകളും കൂടി ഈ തൃശ്ശൂർ പൂരത്തിലുണ്ട്. അധികം ആരും അറിയാത്ത അത്തരം ചടങ്ങുകളെ കുറിച്ച് കേട്ടോണ്ടിരിക്കുകയാണ് Club F M one zero four point എയ്റ്റിലൂടെ.
പൂരത്തിൻ്റെ മറ്റൊരു മനോഹരമായ ചടങ്ങ് എന്ന് പറഞ്ഞാൽ പൂരം പുറപ്പെട്ട് നാലാമത്തെ ദിവസം സാമ്പിൾ വെടിക്കെട്ടിൻ്റെ തലേന്ന് പാറമേക്കാവ് ഭഗവതി പടിഞ്ഞാറെ ഭാഗത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയുണ്ട്. ചേറ്റുപുഴ ഇറക്കെന്നാ പറയുക. ഈ കുറ്റുമുക്ക് ഭാഗത്തെ പറയും ഏറന്നൂർ മനയിലെയും പാലക്കാട്ടു മനയിലെയും ഒക്കെ ഇറക്കിപ്പൂജയൊക്കെ കഴിഞ്ഞ് ഭഗവതി ക്ഷേത്രത്തിൽ വന്ന് അതുവരെയുള്ള ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കി രാത്രി ഏകദേശം ഒരു ഏഴര മണിയോടുകൂടി ഗജവീരൻ്റെ പുറത്ത് അവിടെ നിന്ന് എഴുന്നള്ളിച്ച് പാറ വടക്കുന്നാഥൻ്റെ കിഴക്കേ ഗോപുരം കടന്ന് അർദ്ധപ്രദക്ഷിണം പൂർത്തിയാക്കി വടക്കുന്നാഥൻ്റെ ശ്രീമൂലസ്ഥാനത്ത് അല്ലെങ്കിൽ പടിഞ്ഞാറേ ഗോപുരത്തിൽ പാണ്ടിമേളത്തോടെ ഭഗവതി താഴത്തേക്ക് ഇറങ്ങും. ചേറ്റുപുഴ ഇറക്കെന്നാ പറയുക. വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടാവും ഇതൊക്കെ കാണാനായിട്ട്. ഇതൊക്കെയാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ ഗൃഹാതുരത്വം നമ്മുടെ മനസ്സിലൊക്കെ നിർത്തുന്നത്. ആ ചേറ്റുപുഴ ഇറക്കം ഇറങ്ങി ഭഗവതി പോകുന്നത് ഈ പറഞ്ഞ പോലെ തൃക്കുമാരകുടം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. തൃക്കുമാരകുടം ക്ഷേത്രത്തിൽ പോയി അവിടെ ഇറക്കി എഴുന്നള്ളിച്ച് ഭഗവതിയുടെ നാലാം ദിവസം രാത്രി ഉറക്കം അവിടെ അവിടെ ഉറങ്ങി പിറ്റേ ദിവസം രാവിലെ തൃക്കുമാരകുടത്തുള്ള വലിയ കുളത്തിൽ ആറാട്ട്. ആ ആറാട്ട് കഴിഞ്ഞ് അയ്യന്തോള്, പുതൂർക്കര, അതുപോലെ ചേറ്റുപുഴ ഭാഗങ്ങളിലൊക്കെ പറയെടുപ്പ്, നെന്മിനിമംഗലം മന, തുരുത്തിമന, മാനമ്പിള്ളി മന തുടങ്ങിയ വിവിധ മനകൾ. നെന്മിനിമംഗലം മന എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴും വളരെ ഭംഗിയായി അവർ നാലുകെട്ടൊക്കെ സൂക്ഷിച്ചിട്ടുള്ള മനയാണ്. അവിടെയൊക്കെ ഇറക്കി പൂജ കഴിഞ്ഞിട്ടാണ് ഭഗവതി വരിക.
ഉം ഉം ഉം.
ഇങ്ങനെയുള്ള കാഴ്ചകൾ പ്രേക്ഷകർ ഒരിക്കലും കേട്ടിട്ടുണ്ടാവില്ല. പാറമേക്കാവ് ഭഗവതി, പാറമേക്കാവ് ഭഗവതിയുടെ പൂരം തിരുവമ്പാടി ഭഗവതിയെ കൊട്ടി കാണിക്കുന്നു കേട്ടിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
പൂരത്തിൻ്റെ തലേ ദിവസം സന്ധ്യയ്ക്ക് ഷൊർണൂർ റോഡിൻ്റെ അവിടെ നിന്നോട്ട് ഇന്നത്തെ കൗസ്തുഭം ഓഡിറ്റോറിയം ഇരിക്കുന്ന സ്ഥലം വരെ തിരുവമ്പാടി ഭഗവതിയെ പാറമേക്കാവ് ഭഗവതി പൂരം കൊട്ടി കാണിക്കുക എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ചെറിയൊരു കാണാൻ ഇപ്പോഴത്തെ ആളുകൾക്ക് കാണാനുള്ളതൊന്നും ഉണ്ടാവില്ല, അവരൊരു ചടങ്ങായിട്ട് പോകും.
ഉം ഉം ഉം.
പഴയ കാലത്ത് അവിടെ ഇന്നത്തെ ഔഷധി ഇരിക്കുന്ന സ്ഥലത്ത് അവിടെ കൊച്ചി രാജാക്കന്മാരുടെ ഒരു കൊട്ടാരമായിരുന്നു അത്രേ.
ആഹാ.
ആ അപ്പോൾ ആ കൊച്ചി രാജാക്കന്മാരെയും അതോടൊപ്പം തന്നെ തിരുവമ്പാടി ഭഗവതിയെയും ഭഗവതി കാണുകയും മേളം കൊട്ടി കാണിക്കുകയും ചെയ്യുന്നൊരു ചടങ്ങ്. ഇങ്ങനെ സമ്പുഷ്ടമായ ചടങ്ങുകൾ നിറഞ്ഞതാണ് തൃശ്ശൂർ പൂരക്കാലം. ഇതുപോലെ പറഞ്ഞാൽ ഓരോ പത്ത് ദേവീ ദേവന്മാർക്കും പറഞ്ഞാൽ തീരാത്തത്ര, നമുക്കൊരു നൂറ് കൊല്ലം പറഞ്ഞാലും തീരാത്തത്ര ചടങ്ങുകളുണ്ട്.
തീരാത്ത. അത് ശരി.
ചെമ്പൂക്കാവ് ഭഗവതിയും അയ്യന്തോൾ ഭഗവതിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഇറക്കി പൂജയ്ക്കായി പോകുന്ന പോക്കുകൾ, ലാലൂർ ഭഗവതിയും കാരമുക്ക് ഭഗവതിയും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാഴ്ചകൾ, ഇതൊക്കെ ഇന്നും ആ ഗ്രാമത്തിൻ്റെ നൈർമല്യവും അതുപോലെ തന്നെ ആ ഗൃഹാതുരത്വവും ഏതൊരാൾക്കും നിറയും.
ഉച്ചനേരാണ്. പൂര ദിവസങ്ങളിൽ എന്തൊക്കെയാണ് സ്പെഷ്യൽ ഭക്ഷണം? അവിടെ ഏഹ്, ഒരുപാട് പേർക്കുള്ള ഭക്ഷണങ്ങൾ ഒരുങ്ങുന്ന ഊട്ടുപുരകളുണ്ട്, അറിയാലോ. Club F M one zero four point എയ്റ്റിൽ Achu എന്ന ക്ലോസ് കൂട്ടുകാരിയാണ് നമ്മളോടൊപ്പം. ഒരു പൂരപ്രേമിയാണ്, ഒരു സംഘാടകനാണ് ശ്രീ Vinod Kandemkavil. വിനോദേട്ടാ,
പൂരക്കാലത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഈ ഇറക്കി പൂജകളും ഇതൊക്കെ ഉണ്ടാവും പൂരത്തിന്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവും, അതാത് നാട്ടിലെ ഈ വസന്തകാലത്തിലെ ഉത്സവങ്ങൾക്കൊക്കെ ചക്കയും മാങ്ങയും വളരെ നിർബന്ധമാണ്.
അതെ അതെ അതെ.
കലിശ്ശേരിയും ഇടിയഞ്ചക്കത്തോരനും ചക്കപ്പുഴുക്കും മാമ്പഴക്കൂട്ടാൻ മാമ്പഴക്കൂട്ടാനെന്ന് പറഞ്ഞാൽ തന്നെ പൂരമായി.
മാമ്പഴപ്പുളിശ്ശേരിയും. ആ.
ചെത്തുമാങ്ങാക്കറി, പപ്പടം, ഒരു ഊണിന് പിന്നെ എന്താ വേണ്ടേ?
അതെ അതെ അതെ. <laughs>
എന്ത് നോർത്ത് ഇന്ത്യൻ ഡിഷസ് കഴിച്ചാലാണ് നമുക്ക് ആ സംതൃപ്തി കിട്ടുക. രാവിലെ മുതൽ ഉച്ചവരെ നടന്ന് വിയർത്ത് വലഞ്ഞു വരുന്ന ആളുകൾക്ക് നാരങ്ങയുടെ ഇലയുമൊക്കെ ഇട്ടിട്ടുള്ള സംഭാരം, ഒരു കോപ്പ സംഭാരം കുടിച്ചാൽ അതുവരെയുള്ള ക്ഷീണമൊക്കെ പമ്പ കിടന്നു.
ഉം.
അത്രയും മനോഹരമായ പൂരക്കാല ഭക്ഷണങ്ങൾ, ഇതൊക്കെ പൂരത്തിൻ്റെ പ്രത്യേകതയാണ്.
നമ്മളിപ്പോ ഈ വിഭവങ്ങളൊക്കെ പറഞ്ഞല്ലോ, പക്ഷെ ഒരു പൂരക്കഞ്ഞിയെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അത് എന്താ സംഭവം?
ആ പൂരക്കഞ്ഞി എന്ന് പറഞ്ഞാൽ പൂരത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റാണ് പൂരക്കഞ്ഞി.
എപ്പോഴാണത്? ആ.
അതായത് പൂരം കഴിഞ്ഞ് പിറ്റേന്ന് പൂരത്തിന് മാസങ്ങളോളം അതിൻ്റെ സംഘാടകർ ഓടി നടക്കുന്നുണ്ടാവും. പൂരത്തിൻ്റെ ഒരാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം പൂരത്തിൻ്റെ ആണ്. പൂരത്തിൻ്റെ അന്ന് തലേ ദിവസമൊക്കെ ഫുൾ പൂരവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. എല്ലാവരും ക്ഷീണിച്ച് വലഞ്ഞിട്ടുണ്ടാവും. പൂരം കഴിഞ്ഞ് പിറ്റേന്ന് പാറമേക്കാവിലും തിരുവമ്പാടിയിലും തട്ടകത്തെ ആളുകൾക്കും ഇപ്പം എല്ലാവരും കഴിക്കാണ്ടാവും. ഇപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ് കഞ്ഞി കുടിക്കുന്നത്.
ഉം ഉം ഉം.
നല്ല കുത്തരിക്കഞ്ഞി, മാമ്പഴപ്പുളിശ്ശേരി, നല്ല മധുരമുള്ള മാമ്പഴപ്പുളിശ്ശേരി, മുതിരപ്പുഴുക്ക്, ചെത്തുമാങ്ങാക്കറി.
ആഹാ. ഉം.
പുതിയ കാലത്തെ ആളുകൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടി പറയാം, മാങ്ങാക്കറി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല, അച്ചാറെന്ന് തന്നെ പറയേണ്ടി വരും അവർക്ക്.
അതെ അതെ.
മാ ചെത്തുമാങ്ങാക്കറി, പപ്പടം, ശർക്കര, നാളികേരപ്പൂള്, ഇത്രയും വിഭവങ്ങൾ ചേർന്നതാണ്.
ഉം ഉം. ആഹാ.
അത് പാള പ്ലേറ്റിലാണ് കഞ്ഞി തരിക, വേറെ ഒരു പാളയുടെ ഒരു പ്ലേറ്റിലാണ് ഈ വിഭവങ്ങൾ വിളമ്പി തരിക.
ഉം ഉം ഉം.
ഞാനൊക്കെ പനി വന്നാൽ മാത്രം കഞ്ഞി കുടിക്കുന്ന ആളാണ് പൊതുവിൽ. പക്ഷേ ഈ കഞ്ഞി, പൂരക്കഞ്ഞി, അതുപോലെ ഉത്സവത്തിൻ്റെ ആറാട്ട് കഞ്ഞി, ഇതിനൊക്കെയുള്ളൊരു സൗ സന്തോഷമുണ്ടല്ലോ, അതിഗംഭീരമാണ്.
<laughs>
ഈ മാമ്പഴപ്പുളിശ്ശേരി നമ്മൾ ഇതുപോലത്തെ മാമ്പഴപ്പുളിശ്ശേരികൾ കൂട്ടണം. കാരണം പൂരത്തിൻ്റെ തലേന്ന് തന്നെ അതൊക്കെ അടപ്പത്ത് കയറിയിട്ടുണ്ടാവും. ഏകദേശം പന്ത്രണ്ട് പതിനാല് മണിക്കൂർ അടപ്പത്ത് കിടന്ന് വെന്തിട്ടുള്ള ആ പുളിശ്ശേരിയാണ് നമുക്ക് തരുന്നത്. ഇത്രയും മധുരമായിരിക്കും, പറയുമ്പോൾ തന്നെ നമുക്കത് കഴിക്കാൻ തോന്നും.
<laughs>
അതുപോലെ തന്നെയാണ് മുതിരപ്പുഴുക്ക്.
ഉം.
രസകരമായൊരു വിഭവമാണ്. ഇത് കഴിച്ച് ഒരു ഉറക്കം ഉറങ്ങി എണീക്കുമ്പോഴേക്കും പൂരത്തിൻ്റെ എല്ലാ ക്ഷീണവും പമ്പ കിടക്കും.
ഒരുപാട് സന്തോഷം. അപ്പം ഹാപ്പി പൂരം വിനോദേട്ടാ.
Happy Pooram, happy Pooram.
<laughs>